ഇന്നത്തെ വീഡിയോ ഇന്ന് മേടം 10 2024 April 23 പത്താമുദയത്തിൽ നട്ടു വളർത്തേണ്ട കാർഷിക വിളയിൽ ഒന്നായ കാച്ചിൽ എങ്ങനെ നമുക്ക് ചാക്കിൽ നട്ടു വളർത്താം എന്നുള്ള ഒരു വീഡിയോയാണ്. ഇന്ന് മേടം 10 പരമ്പരാഗത കാർഷിക കലണ്ടറിലെ നടീൽ ദിനമാണ് പത്താമുദയം അഥവാ മേടം 10. വിത്ത് വിതയ്ക്കുന്നതിനും തൈകൾ നടുന്നതിനും അനുയോജ്യമായ സമയമാണ് പത്താമുദയം. 10 തൈ എങ്കിലും നടണമെന്നാണ് പരമ്പരാഗത കൃഷി അറിവ്. പണ്ടുകാലത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ മിക്ക ആൾക്കാരും കൃഷിയെ ആശ്രയിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. അന്നൊക്കെ പത്താമുദയത്തിനാണ് തെങ്ങും തൈ, വാഴക്കന്ന്, ഇഞ്ചി, ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, അതുപോലെ പലതരത്തിലുള്ള പച്ചക്കറി വിത്തുകളും നട്ടുപിടിപ്പിച്ചിരുന്നത്. ഈ സമയത്ത് നല്ല ചൂടുള്ള സമയമാണ്. ഈ സമയത്ത് നട്ട് നനച്ചു കൊടുത്താൽ ഇടയ്ക്കിടയ്ക്ക് വേനൽ മഴയുണ്ടാകും. വേനൽ മഴ വരുമ്പോഴേക്കും അത് വേര് പിടിച്ച് നല്ല കരുത്തോടെ വളർന്നു തുടങ്ങുമ്പോൾ ഇടവമാസം ജൂൺ എത്തിത്തുടങ്ങും. നല്ല മഴ പെയ്തു തുടങ്ങും. അപ്പോഴേക്കും വിളകൾ നന്നായി കരുത്തോടെ വളർന്നു കിട്ടും. പച്ചക്കറി തൈകളാണ് നടുന്നതെങ്കിൽ മഴയത്ത് വിളവെടുക്കുകയും ചെയ്യാം. വാഴ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് വാഴക്കുല മാത്രമല്ല പച്ചക്കറിയായ വാഴക്കൂമ്പും വാഴപ്പിണ്ടിയും ലഭിക്കുന്നു. കാച്ചിൽ നമ്മൾ പുരയിടത്തിൽ നട്ടുപിടിപ്പിക്കുന്നതിന് വലിയ പ്രയാസമൊന്നുമില്ല. ഒരു തവണ വിളവെടുത്ത ആ കുഴിയിലേക്ക് തന്നെ കരിയിലയും അടിവളവും ഇട്ട് വീണ്ടും നട്ടുകൊടുക്കാം. പക്ഷേ പുരയിടത്തിൽ നട്ട കാച്ചിൽ വിളവെടുക്കാൻ നല്ല പ്രയാസം തന്നെയാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. ഇത്തവണത്തെ കാച്ചിൽ വിളവെടുപ്പ് ഈ ബായിയാണ് എനിക്ക് കിളച്ച് തന്നത്. മൊത്തവും വിളവെടുത്തിട്ടില്ല, ബാക്കി അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളാണിത് വിളവെടുത്തിരുന്നെങ്കിൽ അത് വെട്ടി നുറുക്കി 100 പീസാക്കി എടുത്തേനെ. 2 ചുവട് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ വിളവെടുക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായതുകൊണ്ട് ഇനി നമുക്ക് ചാക്കിൽ കാച്ചിൽ നട്ടുപിടിപ്പിക്കാം. ഇത് മുള വന്ന കാച്ചിലാണ്. ഇത് നേരത്തെ വിളവെടുത്ത് വെച്ചിരുന്നതാണ്. ഇതൊരു 3 കിലോഗ്രാം കാണും. പകുതി മുറിച്ച് നമുക്ക് നടുന്നതിനായി ഉപയോഗിക്കാം. ബാക്കി പകുതി പുഴുങ്ങിക്കഴിക്കുകയും ചെയ്യാം. നടുന്നതിനായി അര കിലോഗ്രാമിൽ കൂടുതൽ കാച്ചിൽ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ വിളവെടുക്കുമ്പോൾ വലിയ കാച്ചിൽ കിട്ടുകയുള്ളൂ. മുറിച്ചെടുത്ത ഭാഗം ചാരത്തിൽ മുക്കിയെടുക്കാം. പണ്ടൊക്കെ ചാണാപ്പാലിൽ മുക്കി രണ്ടാഴ്ച തണലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷമാണ് നടുന്നത്.
ചാക്കിൽ നടുന്നതിന് വേണ്ടി മണ്ണും ചാരവും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തെടുക്കാം. കോഴിവളവും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്യാം. അത് എൻ്റെ കൈവശം ഇല്ലാത്തത് കൊണ്ടാണ്. ഇനി സിമൻറ്റ് ചാക്കിലേക്ക് കാൽഭാഗത്തോളം കരിയില നിറച്ചു കൊടുത്തു. ഇനി വെള്ളം വാർന്നു പോകുന്നതിന് വേണ്ടി സിമൻറ്റ് ചാക്കിൻ്റെ രണ്ട് സൈഡിലും ഓരോ ഹോള് വീതം ഇട്ട് കൊടുക്കാം. അതിൻ്റെ മധ്യത്തിലായി വായു സഞ്ചാരത്തിന് വേണ്ടി ഓരോ ഹോളും ഇട്ട് കൊടുക്കാം. ഇനി കരിയിലേക്ക് മുകളിലേക്ക് മിക്സ് ചെയ്ത പോട്ടിംഗ് മിക്സ് നിറച്ചു കൊടുക്കാം. അതിന് മുകളിലേക്ക് വീണ്ടും കരിയില നിറച്ചു കൊടുക്കാം. വീണ്ടും ചാരവും ചാണകപ്പൊടിയും മിക്സ് ചെയ്ത മണ്ണ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി അമർത്തി കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് കാച്ചിൽ നട്ട് കൊടുക്കാം. ഇത് ഞാൻ രണ്ടാഴ്ച മുമ്പ് മുറിച്ച് ചാരം തേച്ച് വെച്ചതാണ്. ഇപ്പോൾ കിളിർത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നട്ടുകൊടുക്കാം. ഇതിതുപോലെ തന്നെ ചാക്കിലേക്ക് ഇറക്കി വെച്ചിട്ട് ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു ഔഷധ പ്ലാന്റായ ലക്ഷ്മി തരുവിൻ്റെ ചുവട്ടിലേക്കാണ് കൊണ്ട് വെച്ച് കൊടുത്തിരിക്കുന്നത്. കാച്ചിൽ നട്ടതിൻ്റെ മുകളിലേക്ക് വീണ്ടും പുതയായി കരിയിലയും പോട്ടിംഗ് മിക്സും നിറച്ച് കൊടുത്ത് നനച്ചു കൊടുക്കാം. വീണ്ടും കുറച്ച് ചാരവും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത മണ്ണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നനച്ചു കൊടുക്കാം. അതുപോലെ തന്നെ കാച്ചിൽ കിളച്ചെടുത്ത കുഴിയിലേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുത്ത് അതിന് മേലെ ചാണകപ്പൊടിയും ചാരവും മണ്ണും കൂടി മിക്സ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം അതിൻ്റെ മേലെ കാച്ചിൽ വെച്ച് വീണ്ടും പുതയിട്ട് കൊടുത്ത് അതിന് മേലെ ചാണകപ്പൊടിയും ചാരവും മണ്ണും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിന് രണ്ടിനും ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് നനച്ചു കൊടുക്കണം, മഴയില്ലെങ്കിൽ. അതിനുശേഷം അതിൻ്റെ സൈഡിലായിട്ട് ഒരു കമ്പ് കൂടി നാട്ടിക്കൊടുക്കാം. ഈ കമ്പിൽ വള്ളി കെട്ടി മരത്തിലേക്ക് പടർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് പകുതി മുറിച്ച് വെച്ച കാച്ചിൽ ക്ലീനാക്കി ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. വേവിച്ച് വെച്ച കാച്ചിൽ തേങ്ങ ചുരണ്ടിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.